ഗുരുവായൂർ ചെസ് അക്കാദമി നടത്തിയ അഖില കേരള ചെസ് ടൂർണമെന്റിൽ രണ്ടാം സ്ഥാനം നേടിയ ധാര ഡാലിഷിനെ പറയകാട് ഐക്കരപ്പറമ്പ് ശ്രീഭദ്രകാളി ക്ഷേത്ര ട്രസ്റ്റും ശ്രീഭദ്ര വനിതാ സംഘവും ചേർന്ന് അനുമോദിച്ചു. ഗുരുവായൂർ ചെസ് അക്കാദമി നടത്തിയ അഖില കേരള ചെസ് ടൂർണമെന്റിൽ 10 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ കൂട്ടുകാട് കുഴുപ്പിള്ളിൽ ഉണ്ണി ഡാലിഷിന്റെ മകൾ ധാര ഡാലിഷിന് പറയകാട് ഐക്കരപ്പറമ്പ് ശ്രീഭദ്രകാളി ക്ഷേത്ര ട്രസ്റ്റും ശ്രീഭദ്ര വനിതാ സംഘവും ചേർന്ന് അനുമോദിച്ചു. ചെസ് ഇൻ സ്കൂൾ പ്രോഗ്രാമിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി.എം. രാജീവ് അനുമോദനം നൽകി.
എന്ന് പറഞ്ഞപ്പോൾ നീ എന്നെ വന്ന് ഇത് ചെയ്ത് പോകണമെന്ന് പറഞ്ഞു. ചെസ് ഇൻ സ്കൂൾ പ്രോഗ്രാമിന്റെ വൈസ് ചെയർമാൻ എന്ന നിലയ്ക്ക് ഞാൻ വിവിധ സ്കൂളുകളിൽ പോകുന്നുണ്ട്. ഈ കാര്യങ്ങളെക്കുറിച്ച് വിവിധമായിട്ട് സംസാരിക്കുന്നുണ്ട്. ചെസ് ഒരുപാട് സമയം പ്രാക്ടീസ് ചെയ്യാൻ വേണ്ട ഒരു ഗെയിമാണ്. അത് നമ്മൾ ചെസ്സിൽ കടന്നു കഴിഞ്ഞാലേ മനസ്സിലാവുകയുള്ളൂ. ചെസ്സിൽ മൂന്ന് സ്ട്രക്ചർ ഉണ്ട് ചെസ്സിൽ: opening, middle game, end game. ഈ ഓപ്പണിംഗ് നല്ലോണം പ്രിപ്പയർ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾക്ക് ഒരിക്കലും ചെസ്സിൽ മുന്നോട്ട് പോകാൻ പറ്റുകയില്ല. കാര്യം എന്ന് വെച്ചാൽ ചെസ്സിന്റെ ടൈം വളരെ സ്പീഡ് ഗെയിമാണ്. അതിന് നമ്മൾ ഒരു ഗെയിം നിശ്ചിത സമയത്തിനകത്ത് നമ്മൾ തീർക്കേണ്ടതാണ്. ആ നിശ്ചിത സമയത്തിനകത്ത് തീർക്കണമെങ്കിൽ ഓപ്പണിങ്ങിൽ നമുക്ക് നല്ല പ്രിപ്പറേഷൻ വേണം. ഓപ്പണിംഗ് നല്ല പ്രിപ്പറേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനകത്ത് വളരെ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ.
ക്ഷേത്രം മേൽശാന്തി എസ് ഉമേഷ് ശാന്തി, ട്രസ്റ്റ് രക്ഷാധികാരി സന്തോഷ് ഇടവന, ട്രസ്റ്റ് പ്രസിഡന്റ് രാമദാസ് ചെണ്ടമ്പിള്ളിശ്ശേരിൽ, ബോസ് മനയത്ത്, വനിതാ സംഘം പ്രസിഡന്റ് പ്രിയ സുധീഷ്, സെക്രട്ടറി നിഷ രാജീവ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഏറ്റുവാങ്ങിയ മിടുക്കിക്കുട്ടി ഡാര ഡാലീഷിനും അവരുടെ മാതാപിതാക്കൾക്കും നമ്മൾ ഒരു നന്ദി രേഖപ്പെടുത്തുന്നു, ഇങ്ങനെ ഒരു കുട്ടിയെ നമ്മളുടെ മുന്നിലെത്തിച്ചത്. പിന്നെ ഇന്നിവിടെ കൂടിയിരിക്കുന്ന എല്ലാ മാന്യ ഭക്തജനങ്ങൾക്കും ഇത് ഭംഗിയാക്കി ഇവിടെ തരാൻ സാധിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.